കേരളം ലോകത്തിലെ വികസിത രാജ്യങ്ങളിലെ മരണനിരക്കോടൊപ്പം നിൽക്കുകയോ ചിലപ്പോൾ അതിനേക്കാൾ കുറഞ്ഞ, എന്ന് പറഞ്ഞാൽ കുറവാണ് മരണനിരക്ക്, അങ്ങനെ നിൽക്കുന്ന ലോകത്തിലെ അപൂർവം കേന്ദ്രങ്ങളിലൊന്നാണ് കേരളം. അത് ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനവുമായും അതിന് യാതൊരു താരതമ്യവുമില്ല.
അല്ല, അത് പറയുമ്പോൾ ഈ പെൻഷൻ ബാധ്യത കൂട്ടുന്നു എന്നുള്ള വാദം
പെൻ പെൻഷൻ ബാധ്യത അതൊരു സ്വാഭാവിക സംഭവമാണ്. കാരണം പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം കൂടിയാൽ എന്താ സംഭവിക്കുക? പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം കൂടിയാൽ എന്താ സംഭവിക്കുക? എന്താ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. കൂടിക്കൊണ്ടിരുന്നാൽ എന്താ സംഭവിക്കുക? ബാധ്യത കൂടിക്കൊണ്ടിരിക്കുന്നു. ആ ബാധ്യത കൂട്ടിക്കൊണ്ട് തന്നെ മരണനിരക്ക് കുറക്കണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണുന്നത്.
അല്ല, പക്ഷെ ഇപ്പൊ നമ്മൾ പറഞ്ഞ ഈ മരണനിരക്ക് കുറയുന്നതൊക്കെ കേരളത്തിന്റെ ആരോഗ്യരംഗത്തിന്റെ ഒരു വിജയമായി കൂടിയല്ലേ പറയുന്നത്?
ആരോഗ്യരംഗത്തിൻ്റെ വിജയമാണ്, ആരോഗ്യരംഗത്തിൻ്റെ വിജയമാണ്, നമ്മുടെ പാരിസ്ഥിതികമായ വിജയമാണ്, അതുപോലെ തന്നെ കേരളത്തിൻ്റെ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമുണ്ട് അതിൻ്റെ അകത്ത്. ആളോഹരി വരുമാനം കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ, അതിനിയും കൂട്ടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ വളർച്ച ഒരു വികസിത അവികസിത രാജ്യങ്ങളുടെ തരത്തിലല്ല, നമ്മളൊരു അർദ്ധ അതിൻ്റെ ഒരു പകുതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് അർദ്ധ വികസിത രാജ്യങ്ങളുടെയും വികസിത രാജ്യങ്ങളുടെയും ജനജീവിതത്തോടൊപ്പം ഒരു പത്തിരുപത് വർഷം കൊണ്ട് എത്തിക്കാൻ സാധിക്കണം. അതിനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, പാർട്ടി ഉദ്ദേശിക്കുന്നത്.
മരണനിരക്ക് കുറയുന്നു, പെൻഷൻ ബാധ്യത കൂടുന്നു. അപ്പൊ എന്താണ് ഒരു പോംവഴി?
പെൻഷൻ നല്ലപോലെ കൊടുക്കേണ്ടി വരും, ഇനിയും കൊടുക്കേണ്ടി വരും. പെൻഷൻ കൊടുക്കാതിരിക്കുകയല്ല ചെയ്യേണ്ടത്, പെൻഷൻ കൂടുതൽ കൊടുക്കുക വേണ്ടേ. അപ്പോൾ മരണനിരക്ക് മരണ മരണ മരണനിരക്ക് കുറയില്ലേ? ജനനനിരക്കും കുറയാണ്, മരണനിരക്കും കുറയാണ്, ജനനനിരക്കും കുറയാണ്. ആയുർദൈർഘ്യം എന്ന് പറയുന്നത് ലോകത്തിലെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ലോകത്തിലെ വികസിത രാജ്യങ്ങളുടെ ഒപ്പമാണ് നമ്മൾ നിൽക്കുന്നത്. ചിലപ്പോൾ അതിനേക്കാൾ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നവകേരളം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവരുടെ എല്ലാം ജീവിതം മെച്ചപ്പെടുത്തലാണ്. അല്ലാണ്ട് ഈ പെൻഷൻ വാങ്ങുന്നവരുടെയും പെൻഷൻ വാങ്ങാത്തവരുൾപ്പെടെയുള്ള എല്ലാവരുടെയും ജീവിതം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് നവകേരളം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പക്ഷേ ഈ സവർക്കറുമായി ബന്ധപ്പെട്ട് ഗവർണർ എസ് എഫ് ഐക്കെതിരെ ഉയർത്തിയ ഒരു വിമർശനം, ഗവർണർ
ആ ഇന്നലെ പറഞ്ഞു, ഇന്നലെ പറഞ്ഞു. ഏ സവർക്കർ ദേശീയ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അനുകൂലമായി നിലപാട് സ്വീകരിച്ച ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ ഒരാളാണ്. അത്രേ അത്രേ ഞാൻ പറഞ്ഞു. ഇ എം എസും ഇ എം എസും എല്ലാവരും തന്നെയാണ് പറഞ്ഞു.
അപ്പൊ ഗവർണറെ ഗവർണർ എസ് എഫ് I
ആ മഹാന പുത്രനൊക്കെ മഹാനൻ തന്നെ. അല്ലല്ല, ഒരാളും പറഞ്ഞിട്ടില്ല. അഥവാ ഇനി അഥവാ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. അതാ ഇല്ല പറഞ്ഞ പറഞ്ഞ മനസ്സിലായില്ലേ? ഉടനെ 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 ഇ എം എസിനെ വോട്ട് ചെയ്യാണ്.
ഗവർണർ ഒരു പൊതുവേദിയിൽ പോയിട്ട്
ഞാൻ പറഞ്ഞത് എന്താ പറഞ്ഞാൽ പൊതുവായ സംഭവമാണ്. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനവുമായിട്ട് സവർക്കർക്ക് യാതൊരു ബന്ധവുമില്ല. ഉണ്ടായിരുന്ന കാലം ഉണ്ടായിരുന്നു. അതാണ് ഇ എം എസ് വിശകലനം ചെയ്തിട്ടുണ്ടാവുക. അതെപ്പോഴാ? ഇന്നലെ പറഞ്ഞാണ്, നിങ്ങൾക്ക് മനസ്സിലാവാൻ ഓർമ്മയില്ലാതെ ഞാൻ പറഞ്ഞ കാര്യം ഇന്നലെ ഞാൻ പറഞ്ഞു.
അതാ ഞാൻ പറഞ്ഞത് അതാ ഞാൻ പറഞ്ഞത് സവർക്കർ ഒരു ഘട്ടത്തിൽ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു. എപ്പോഴാ അറിയോ നിങ്ങൾക്കറിയോ സവർക്കറെ പറ്റി?
എന്റെ അഭിപ്രായത്തിൽ എല്ലാ കാലഘട്ടത്തിലും അത് തീർച്ചയായിട്ടും അറിയാം.
അല്ല, സവർക്കറെ പറ്റി എന്തെങ്കിലും അറിയോ? എന്താ എന്താ അറിഞ്ഞേ?
മാഷ് പറയൂ.
ഒന്ന് പറ, ആ ഒന്ന് പറ. നിങ്ങൾ ജനല്ലേ, ജനം ടി വി ടി വി ആണല്ലോ.
അല്ല സവ അതെ, ഏതാണ്ട് ഇരുപത്തേഴ് വർഷക്കാലം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് ജയിലിൽ കിടന്നു.
എന്താ സവർക്കറെ പറ്റി നിങ്ങൾ മനസ്സിലായത്? ആ
എന്റെ അറിവില് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം ജയിലിൽ കിടന്ന
ആ ഒന്നല്ലല്ല, അത് അത് അതൊക്കെ തെറ്റായ വിശകലനം, ചരിത്രം ഒരു ചരിത്രവുമല്ല. അതായത് ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, സവർക്കറിന് രണ്ട് ഘട്ടമുണ്ട്. ഒന്നാമത്തെ ഘട്ടം ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നിന്ന ഘട്ടം. അപ്പോഴാണല്ലോ അന്തമാനിലേക്ക് നാട് കടത്തപ്പെടുന്നത്. അത് അത് മാത്രമാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ പറയുന്നത് രണ്ടും ചേർത്താണ്. ആ കാലം ഉണ്ട്, ഏത് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ആദ്യം നിന്ന് അതിൻ്റെ ഭാഗമായിട്ട് അന്തമാൻ നിക്കോബറിലേക്ക് നാട് കടത്തപ്പെട്ടു. നാട് കടത്തപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് മാപ്പ് എഴുതി കൊടുത്ത് ആറ് ഒന്നും ഒന്നും രണ്ടും മാപ്പ് കടലാസല്ല എഴുതിയത്, ആറെണ്ണം ആറ് പ്രാവശ്യം ആറ് കത്ത് എഴുതി. ആ കാറ് കത്തതിന് ശേഷമാണ് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ പുറത്തു വിട്ടത്. അപ്പോൾ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനവുമായിട്ട് ഞാൻ ഒരു തരത്തിലും ബന്ധപ്പെടില്ല, നിങ്ങൾക്ക് അലോസരമുണ്ടാക്കുന്ന ഒരു കാര്യവും ഞാൻ പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു വന്ന സവർക്കർ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ അതിനൊക്കെ രേഖയുണ്ടെന്ന് വെറുതെ വെറുതെ ഇല്ല അല്ല എന്ന് പറയേണ്ട കാര്യം നിങ്ങൾ ആരെ പറ്റി ആളെ പറ്റി പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടി വേറെന്നും പറയുന്ന ഞാൻ കൃത്യമായ രേഖ വെച്ചിട്ട് ഞാൻ പറയുന്നത്.
ക്യാമറ കണക്ട് ചെയ്യും.
കൃത്യമായ രേഖ അതിൻ്റെ ആ ഫോ കൃത്യമായിട്ട് പോകണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം എഴുതിയ കത്തിൻ്റെ കോപ്പി തരാം, പോരെ? അത് അത് നിങ്ങൾ നിങ്ങൾ അതിന് തയ്യാറുണ്ടെങ്കിൽ ഞാൻ ആ കോപ്പി തരാം.
മാഷെ അപ്പൊ മാഷെ അപ്പൊ ഗവർണറുടെ ഗവർണർക്കെതിരെ ഗവർണർ എസ് എഫ് ഐക്കെതിരെ ഉയർത്തിയ വിമർശനത്തില്
ഞാൻ ഗവർണറെ ഗവർണറുടെ എസ് എഫ് ഐനല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
അല്ല മാഷെ, ആ ഒരു കാര്യത്തില്
പറഞ്ഞ നിങ്ങൾ കൂട്ടി കണക്കണ്ട, കൂട്ടി കണക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ചോദിക്കുന്നത്. അതെനിക്ക് നന്നായിട്ട് അറിയുന്നതുകൊണ്ടാണ് ഞാൻ ഈ മറുപടി ഇങ്ങനെ പറയുന്നത്. പോരെ? വെറുതെ ആവശ്യം.
ഏത് ഏതുമായിട്ട് ഏതുമായിട്ട് കൂട്ടിയിടക്കാം മാഷെ?
അത് ഗവർണറോട് ചോദിക്കണം, അത് ഗവർണറോട് ചോദിക്കണം കേട്ടോ. ഗവർണറോട് തന്നെ ചോദിച്ചാൽ മതി. ഞാൻ പറഞ്ഞ ഇത്രയും കാര്യമാണ്. അതായത് അതായത് കൃത്യമായിട്ട് സവർക്കറെ പറ്റിയുള്ള ധാരണ, അദ്ദേഹം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ച് അന്തമാൻ നിക്കോബാർ ദ്വീപിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ ഒരാളാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ സൗജന്യത്തിൽ. അതുകൊണ്ട് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ഏറ്റവും പ്രമുഖരാണ് എന്ന് പറയുന്നത് യാതൊരു കാര്യമില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം അതിന് ഞാൻ മറുപടി പറയില്ല എന്നൊക്കെ അറിയില്ലേ? ആ അതാ പറ പറയേണ്ട കാര്യമില്ല.
അതെന്താ മാഷെ, അതെന്തുകൊണ്ടാ?
എനിക്കെന്തിനാ മറുപടി പറയേണ്ട കാര്യം? എന്നിട്ട് നിങ്ങൾക്ക് നാളത്തെ പത്രത്തിൽ വാ വാർത്ത വരുത്താനല്ലേ? അതിന് എന്നെ കിട്ടൂല കേട്ടോ.